ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ സുഹറ റഫീഖ്. ഇതെൻ്റെ പുതിയ ചാനലാണ്. ആർക്കും വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല. ഞാൻ തോനെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. ഒന്ന് രണ്ട് ഫുൾ വീഡിയോസും കുറച്ച് ഷോർട്സും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
എന്തോ രസമാണ്. മാഷാ.
ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ വോട്ടൊക്കെ ആയില്ലേ, അപ്പോൾ പിന്നെ വോട്ടൊക്കെ ചോദിച്ച് കുറച്ച് സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുന്ന വീഡിയോസാണ്. കുറേ കാലമായി എന്തെങ്കിലുമൊക്കെ ഒരു സബ്ജക്റ്റിട്ട് യൂട്യൂബിലേക്ക് ഇറങ്ങുമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ സബ്ജക്റ്റും കണ്ടൻറ്റൊന്നും നമ്മൾക്ക് കിട്ടില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് ഫസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ട് കണ്ട് നിങ്ങളെ പരിചയപ്പെടുന്നത് കേട്ടോ. പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തത് ബോയിയാണ്. അവന് 10th SSLCക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രണ്ടാമത്തത് ഗേളാണ്. അവൾ ഫോർത്തിലാണ് പഠിക്കുന്നത്. പിന്നെ ഹസ്ബൻഡ് സൗദി അറേബ്യയിലാണ്.
രണ്ടാമത്തത് പാലത്തില് രണ്ടാമത്തെ അതാ കുട്ടികൾ
പിന്നെ സ്വന്തമായിട്ടൊരു ചെറിയ വീടുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ വിശേഷം.
അതാണ് നമ്മളെ ചിഹ്നം.
ഇനി വീടിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ നമുക്ക് പിന്നെ കാണാം.
ഇത് ഇവിടെ നിൽക്കുമ്പോ ഇവിടെ നിക്കി ഇതോണായാല് ഒച്ച വരൂട്ടാ. നമ്മളവിടെ നിക്ക നിക്ക ശരിയായില്ലെങ്കിൽ ഈ ഒച്ച വരും. ഇവിടെ ഇത് വരൂലട്ടാ. അപ്പൊ പറഞ്ഞു.
ഈ 11-ാം തീയതിയാണല്ലോ നമ്മുടെ ഇലക്ഷനൊക്കെ വരുന്നത്.
ശരിയാക്കി തരുമോ? ഒച്ച വന്നില്ലെങ്കിൽ വോട്ട് ശരിയായി ചെയ്യാം.
അപ്പോൾ നമ്മളെ അർഹമായ കൈകളിൽ
ഒച്ച വന്നാൽ അത് ശരിയാക്കാം.
നമ്മളെ ഭരണമെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫാണ് സ്ഥാനാർത്ഥിയായിട്ട്.
ഞാനിത് ബാക്കടിച്ചു.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വോട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
നടത്തി നടത്തി.
എൻ്റെ ഫസ്റ്റായിട്ടുള്ള വ്ളോഗാണിത്. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എൻ്റെ കൂടെ ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.